മക്കളെ മക്കളെ നല്ല കുഞ്ഞു മക്കളെ.
വ്ളോഗ് ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടോ. വ്ളോഗ് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണുള്ളൂ.
ഇഷ്ടമുണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ ഞങ്ങൾ ദിവസം രണ്ട് ബ്ലോഗ് വെച്ച് നമ്മൾ ഇടും.
പൊട്ടണ പൊട്ടില്ല കേട്ടോ, പൊട്ടണതാണേ മക്കളെ. അങ്ങനെ പാടട്ടോ,
പാടിക്ക എങ്ങനെയാണ്? പാടേ പാടേ, പപ്പ കേക്ക്.
സലാം പറയണട്ടോ ഫസ്റ്റ് ലാസ്റ്റും.
സുന്നെ പപ്പക്ക് പാടിക്കൊണ്ടാ, ഒരു വട്ടം പാടിക്കൊണ്ടാ. മക്കളെ മക്കളെ നല്ല കുഞ്ഞു മക്കളെ പാടേ.
രാവിലെ ഉണർന്നി നാഥനിൽ വണങ്ങിടാം.
ആ അപ്പൊ ഗായ്സ്, നമ്മൾ ഷിതുമോനൊന്ന് പാട്ട് പാടാണ്ട് ഓന് പാട്ട് പാടുന്നില്ല, ഓൻ ടോർച്ചുമ്മ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാടും.
അപ്പ പാടിത്തരട്ടെ, അതേമാതിരി ഇജ്ജ് പാടുവോ?
എണീറ്റ് എണീറ്റ് ശരി.
ഏ ഷിതുമോനെ, ഷിതുമോൻ പപ്പ പാടിത്തരട്ടെ, അതേമാതിരി ഇജ്ജ് പാടുവോ? ഇത് ഇങ്ങോട്ട് ടോർച്ചടിച്ചല്ലേ? മക്കളെ മക്കളെ നല്ല കുഞ്ഞു മക്കളെ രാവിലെ ഉണർന്നിടാം നാഥനെ വഴങ്ങിടാം. പാടേ ഉറക്കനെ. ആ ആ ആ ആ അടുത്ത അടുത്ത ഇനിയുണ്ട്, അടുത്ത വരി പാടേ.
ഇങ്ങനെ പവർ വേണം പല്ല്.
ആ പല്ല് തേച്ച്.
ഓക്കെ, സൗണ്ട് വേണേ.
ആ അവിടെ തെറ്റി.
സുബഹിയും നമസ്കരി.
അപ്പൊ ഗൈസ് ഇതാക്കും പിന്നെ ആ കുറേ നേരം സംസാരിച്ചിന്റെ ഇടയിലാണ് അതാ ക്യാമറയ്ക്ക് നോക്കിയത്, ക്യാമറ ഓണല്ലല്ലോ എന്ന്.
അതിന് വെള്ളം താഴ്ത്തണ. ഇത് ഓണാക്കാൻ പറയുന്നത്.
ആ ഓനോട് പറഞ്ഞേ ഫോട്ടത്തിന്റെ ഓപ്ഷനല്ലേ നിൽക്കണ, നിങ്ങളെന്താ എങ്ങനെ പിടിച്ചിടുന്ന് പറഞ്ഞു.
അത് ഫോൺ പോയില്ലേ?
ഇപ്പൊ ഞാനും നോക്കിയിട്ടില്ല. ഇതാ നല്ല പാട്ടൊക്കെ പഠിച്ചിക്കണു, എന്ത് പാട്ട് പാടും എന്നൊക്കെ പറയണേ.
ഞാൻ പാട്ട് പാടൂല.
അല്ല അങ്ങനെ മാത്രം പറയാൻ പറ്റൂല, പാട്ട് എന്തായാലും പാടണോ.
ആകെ നാല് വരി പാട്ട് പാടാൻ കഴിയില്ല.
ആ നാല് വരി പാട്ടുള്ളൂ, അത് എന്തായാലും ഇജ്ജ് പാടണം കേട്ടോ. ഇങ്ങോട്ട് ഇരിക്കാൻ പറ്റൂല, നീ ഇരുന്നാ പ്രശ്നമാണ്. അല്ലാ എന്താ പിന്നെ കാട്ടുക? അതെന്തിനാ നീ, അതെന്തിനാ?
നെല്ല് നേരം വൈകിക്കൂടെ?
എളുപ്പം ചെല്ലേ, എളുപ്പം ചെല്ലേ,
വാ വാ,
വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
വള്ളിയിടെ വള്ളിയിടെ തരാൻ പറ.
അറേ നീ എന്താ ഇരിക്കണോ? എനിക്കറിയാം, എനിക്ക് പണിക്ക് പോകാനായിക്കണമെന്നില്ല. ചായ ഉണ്ടാക്കണ്ടേ, വണ്ടി ഉണ്ടാക്കണ്ടേ?
ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം.
എപ്പം ഉണ്ടാക്കും?
ശിവൻ പോയിട്ട് ഉണ്ടാക്കുക. പോൻ പോയി, ഇനി നമുക്കിനി ചായ ഉണ്ടാക്കണം.
അപ്പൊ ഏഴര മണിയാകുമ്പോൾ നമുക്ക് വർക്കിന് പോകണ്ട്. അപ്പൊ ഇതിന് ചായയും കടി റെഡിയാക്കണം കേട്ടോ, മനസ്സിലായല്ലോ? ആ
ചായയും കടി റെഡിയാവും. പിന്നെ നമ്മളെ സുനുമോൻ ഇവിടെ ഇല്ല,
സുനുമോന് അങ്ങോട്ട് പോയി, പൂപ്പലം പോയി.
പൂപ്പലം. ഇനി സിദ്ധിയാക്ക് പോവും.
ഞാൻ പോയപ്പോഴോ ഒറ്റക്കാവും. അല്ല ഷിതുമോനൊന്നും സ്കൂളില്ലല്ലോ, സ്കൂളിലല്ല ശനിയാഴ്ച അല്ലേ?
ശനിയില്ല, ഞായറില്ല, തിങ്കളാഴ്ചയില്ല.
ഒന്ന് അടുക്കളയ്ക്ക് പോവാ.
തിങ്കളാഴ്ചയില്ലേ?
തിങ്കളാഴ്ച മൂന്ന് ദിവസം. ആ അപ്പൊ ഗൈസ് ഇതാക്കണു, ഇന്നത്തെ മൂന്ന് ദിവസം നമ്മൾ ടൂറ് പോകണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ടൂറ് ക്യാൻസൽ ആയിട്ടുണ്ട്.
നിങ്ങളെ വീട്ടിൽ ഞാൻ പറയണം കേട്ടോ. വീട്
അപ്പൊ മുത്തുമണികൾ ഏതാക്കണു, രാവിലെ നമുക്ക് ചായക്കിലെ കടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കടി എന്തൊക്കെ ആർക്കെങ്കിലും അറിയാം? ഇതാക്കണോ നെയ്പ്പത്തല്. അപ്പൊ നമ്മൾ നെയ്പ്പത്തൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു നമ്മൾ അൻസിമോള്.
ഇപ്പം നമ്മൾ ചൂടോടെ ചൂടോടെ നെയ്പ്പത്തൽ ഉണ്ടാക്കണേ.
ഉം.
ഇതാ പിന്നെ എന്താ പറയുക, ചൂടോടെ തിന്നാ കറിൻ്റെ ആവശ്യമില്ല ചില സമയത്ത്.
തന്നെ ചില സമയത്തല്ല, എപ്പോഴും ആവശ്യമില്ല.
ഉണ്ടെങ്കിൽ രസമാണ്.
നല്ല മുരി മുരിക്കനെ കടിച്ച് മുറിച്ച് തിന്നാൻ കഴിച്ചതാക്കണം.
ചൂടോടെ തിന്നാണെങ്കിൽ
ഇങ്ങനെ തന്നെയാണോ കഴിച്ച് നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ? എനിക്കറിയില്ല കേട്ടോ, ഓളുണ്ടാക്കണതാ.
പിന്നെ ചെടിയോ I sorry ചൂടോടെ ആണെങ്കിൽ കറിൻ്റെ ആവശ്യമില്ല,
ഉം. ആ, അല്ലെങ്കിലോ
അല്ലെങ്കിൽ തിന്നാൻ രസം ഉണ്ടാവില്ല. ചൂടോടെ തിന്നണം അപ്പളാ രസം.
തന്നെ ഇന്ന് കഴിച്ച് ഞാൻ ചൂടോടെ തന്നെ തിന്നട്ടെ. എനിക്ക് അറിയാം, എനിക്കല്ലേ വേണ്ട, ഒക്കെ എനിക്കില്ല തന്നെ.
ഇരുന്നോളൂ. അതാ എനിക്കൂടി ഇതിങ്ങനെ ചു ഇങ്ങനെ ചുട്ടിടുക, അപ്പം തന്നെ തിന്നുക, അതായത് രസം.
ആയിക്കോട്ടെ. അപ്പൊ ദാ മുത്തുമണികളെ നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കട്ടൻ ചായ കേട്ടോ, നമ്മൾക്ക് കട്ടൻ ചായ കുടിച്ചത് നിനക്ക് വേണ്ടേ?
പറ്റില്ല,
ഉം. ഞാൻ ഇപ്പൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സൂപ്പറാ. പറഞ്ഞ മാതിരി ചൂടോടെ തിന്നാ.
സിദ്ധിയാക്കൂന് ആവശ്യമല്ലേ ഉള്ളൂ കേട്ടോ. ഇപ്പം ചുടുക, പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ആക്കും.
ആ
ആര് വന്നിരിക്കണോൽക്ക് അതിനനുസരിച്ച് അനുസരിച്ചേ ചുടുള്ളൂ. ചുട്ടച്ച രസമല്ല.
ഈ പറഞ്ഞ മാതിരി ഭയങ്കര ചൂടാ.
ഇനി ഹിതുമോ മദ്രസ ഇട്ട് വന്നിട്ടേ ഓനിക്കില്ലേ ചുടുള്ളൂ.
ഉം.
ബെല്ലടിച്ചുമ്പോൾ ഞാൻ ഇവിടുന്ന് എണ്ണ കത്തിച്ച് അങ്ങനെ ചുടും, അല്ലാതെ ചുട്ട് വെക്കൂല. പുട്ട് അങ്ങനത്തെ ഒക്കെ പിന്നെ ഒക്കെ ഒന്നിച്ചുണ്ടാക്കി വെക്കും.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയോ? ഇവിടെ തന്നെ രാത്രി നല്ല മഴ കേട്ടോ, അടിപൊളി മഴയായിരുന്നു.
ലൈവിൽ വർത്താനം പറയണ പോലെയാണ് പറയണേ.
എന്താ പറഞ്ഞ?
നിങ്ങളൊക്കെ ചായ കുടി കഴിഞ്ഞോ? ഞങ്ങളിങ്ങനെ ചായ കുടിച്ചാണ്. ഇപ്പം രണ്ട് കുറച്ച് ദിവസമായിട്ട് സിദ്ധിയാക്കുന്ന കുറച്ച് ലീവ് ചെയ്യുന്നു കേട്ടോ.
ഞാൻ എന്തൊരു ഏഴര ഏഴ് മണി ഏഴര ഉള്ളിലാണ് ചായ കുടിച്ചത് കേട്ടോ.
അപ്പം ഇന്ന് പണിയുണ്ട്. ഇന്ന് പണിയില്ലതുകൊണ്ട് ഏഴ് മണി ഇന്ന് പണിക്ക് പോവാണ്, പണിക്ക് പോകും. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചു രാവിലെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒരു വ്ളോഗ് ഇട്ടാലോ വിചാരിച്ചു.
വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്യണം എന്നും കരുതും.
വ്ളോഗ് ഇഷ്ടമുണ്ടെങ്കിൽ പറയും കേട്ടോ. വ്ളോഗ് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണുള്ളൂ.
ഇനി ഇഷ്ടമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ ഞങ്ങൾ ദിവസം രണ്ട് ബ്ലോഗ് വെച്ചാണ്ട് ഇടും.
ആ ഞാനേ ഒരു സാധനം വാങ്ങിക്കണോ, ഞാൻ കാണിച്ചു തരട്ടെ. ഓൺലൈനിൽ വാങ്ങിയതാ. ഇപ്പം ഞാനെന്താ വാങ്ങിക്കണേ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു പെട്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓർഡർ ചെയ്തിട്ട് ഒരു എട്ട് ദിവസമൊക്കെ ആവാനായിട്ടുണ്ടാവും ഇപ്പോഴാണ് വന്നത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ വാങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ പിടിച്ചാൽ ചാടിനെ പൊട്ടും, പിന്നെ കാണിച്ചു കൊടുക്കാൻ സാധനം ഉണ്ടാവില്ല. ആ പൊ- പൊട്ടുന്ന സാധനമാണേ
അടിഭാഗം പൊട്ടുവാവോ, ഗ്ലാസ്സാണേ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പോഴാട്ടോ വാങ്ങിക്കണേ. ഇതാ എണ്ണൻ്റെ ബോട്ടിൽ.
എണ്ണക്കുപ്പി.
ഇതിൽ അരാന്ന് പറയണം, പക്ഷെ അരയില്ലാറൊക്കെ കൊള്ളൂലേ?
ആറെണ്ണേ ഉള്ളൂ ഉള്ളൂ.
ഉം. അതിൻ്റെ മാതിരി നീറിട്ടാണേ.
ഇങ്ങനെ ഈ കുപ്പി ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആക്കും. ഇത് ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനെ ഇത് രണ്ടെണ്ണം.
മൂന്ന് മൂന്ന് കുപ്പി വാങ്ങിക്കോട്ടെ ഗൈസ്, മൂന്ന് കുപ്പി.
പിന്നെതാ
അങ്ങനെ ഇതാണ് ഈ സാധനം. ഇതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ എണ്ണ ഇങ്ങനെ വരും. ആ ഇത് ഇത് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ അവിടെ നിൽക്കും.
ഇനി ഏതേലും വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് യൂസ് ചെയ്യണേ. പിന്നെ ഇത് നമ്മൾ അൽഫാം ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുമല്ലോ, കണ്ടില്ലേ? ഇതിൽ ആ വെള്ളം പറഞ്ഞിട്ട് കഴുകിയതിന് ജസ്റ്റ് അതാണ്.
ആ
അങ്ങനെ ഇത് ഇതിങ്ങനെ കോംബോ ആയിട്ട് വാങ്ങിയതേനും. പിന്നെ ഇതിൻ്റെ കൂടെ ഇത് വന്നിട്ടുണ്ട് താളം.
കാളം കാളം കണ്ടത്തപ്പോ ഞാൻ അന്തം പൊട്ടും. എന്താ സാധനം തരും
ഇതിങ്ങനെ വലിച്ച ഓരോ കാലത്തിനനുസരിച്ച് ഓരോ മോഡൽ സാധനങ്ങളല്ലേ. ഞങ്ങളും ഉപ ഇത് വലിച്ചിട്ടില്ല കേട്ടോ. ഇനി വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുക.
നോട്ടെ, ഇത് വലിക്കണതിനെ
ഇതാ സിദ്ധിയൊക്കെ വലിച്ചു.
നോക്കട്ടെ കേട്ടോ, ഇത് വലിച്ചതിനെയാണ് നോക്കുന്നത്.
ലൈക്ക് വീഡിയോ ഒക്കെ ആക്കി നിങ്ങൾക്ക് ഇതൊക്കെ
എൻ്റെ കൈമ എണ്ണായിട്ടേ നെയ്യ്.
സ്ലിപ്പാവുക. അയ്യവ കണ്ടോ?
അപ്പം എങ്ങനെയുണ്ട്? അപ്പം കാളെങ്ങനെയുണ്ട് നോക്കി.
ഇനി ഇതേപോലെ മടക്കാൻ പറ്റുമോ?
ആ അതേമാതിരി ഇങ്ങനെ മടക്കിയൊക്കെ ചെയ്യാം. അപ്പം അതാണ് നമ്മളെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എണ്ണൊക്കെ പാരാന്, കുപ്പിക്ക് പാരാന് ഇല്ല കാളം ഡബ്ബറാട്ടോ.
അല്ല, ഇത് ഇതിലുണ്ടായിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടോ. അപ്പം അടിപൊളി കാളായില്ലേ നോക്കാണി.
ഇതൊക്കെ ഇത്
ഇതെവിടെ കിട്ടിയതാ?
പൊതിയിലുണ്ടായിരുന്നു.
ഏ തന്നെ ഇതതിലുണ്ടായതൊന്നുമല്ല, ഇത് വേറെയാണ്. ഞാൻ കണ്ടില്ല ഈ സാധനം അവിടെ ഉണ്ടായി. ഇവിടെ ഇവിടെ ഉണ്ടായി, നമ്മളെ വീട്ടിലുണ്ടായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല, ഈ പെട്ടീന്ന് കിട്ടിയതാ. ഇനി ശിതുമോൻ ആരെങ്കിലും ഇട്ടതാണോ അറിയില്ല. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിരുന്നു, പക്ഷെ കാര്യമായിട്ട് നോക്കിയിട്ടില്ല.
അപ്പൊ ഇനി നമ്മളെ കാള ഇങ്ങനെ തന്നെ നിന്നോട്ടോ.
പിന്നെ ഇത് രണ്ടുണ്ട് കേട്ടോ, സ്പാച്ചുലിയും പിന്നെ ഈ എണ്ണൻ്റെ ബ്രഷ് ഉണ്ടല്ലോ ഇതും. അങ്ങനെ എത്ര ഐറ്റായി? മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് ഐറ്റം സാധനങ്ങൾ.
ആറ്. അപ്പോൾ കഴിച്ച് നമ്മൾ ചായ കുടി കഴിഞ്ഞ് കൂടി നമ്മൾ പോവാണേ, വർക്കിന് പോകണമെന്ന് വർക്കുണ്ട്. ഹായ്, അപ്പോൾ ഞാൻ പോയി തരാം.
ഇതേ വരുമുണ്ടി നമ്മളെ ടൂറും കൊണ്ടുപോകാതെ. ഇപ്പം ഇതട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായ പറയട്ടോ. ഇങ്ങനെ പൊട്ടണ പൊട്ടില്ല കേട്ടോ, പൊട്ടണതാണേ. അല്ല പൊട്ടണതാണ് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം തന്നെ പൊട്ടും. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ കട്ടിയില്ല. അങ്ങനെ ഇതേ പോവാ.
നമ്മൾ വർക്കിന് പോകാൻ നിൽക്കുകയാണ് കുട്ടികളെ. അപ്പം നമ്മളെ ശരി, നമ്മൾ പോയി വന്നിട്ട് കാണാം. പിറ്റത്തെ വണ്ടികളൊക്കെ മാറ്റണല്ലോ.
ഞങ്ങളിന്ന് ടൂറൊക്കെ പ്രതീക്ഷിച്ച് ശരിക്കും ഞങ്ങൾ നല്ല ടൂറിൽ പോകേണ്ടതായിരുന്നു. അപ്പത്തേന് സിദ്ധിയാക്കുന് പനി ജലദോഷം എന്നൊക്കെ പറഞ്ഞ് നിന്നു.
ഗൈസ്, പനി ജലദോഷം മാറിയിട്ടില്ല. എന്നിട്ട് മയം കൊണ്ടാണ് പണിക്ക് പോണത്.
പനി ജലദോഷം എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനിയും വന്നു. ഇനി സ്കൂൾ ഒഴിവാക്കി പോകേണ്ടി വരും. കുഞ്ഞാപ്പ് വന്നിട്ടുണ്ട്, വ്ളോഗിലിടും. ഏ ഇവിടെ അപ്പം ഞങ്ങൾ വേരുമ്പിലാക്കാണ് എഴുതിക്കോളും.
അവിടെ എത്തിയിട്ടാ വിളിച്ചത്.
മദ്രസ വിട്ടോ?
ഇപ്പൊ സ്കൂളിൽ മൂന്ന് ദിവസം.
മൂന്ന് ദിവസം സ്കൂളിലാ? ആ ആ. പിന്നെ ഇത് പാട്ട് പാടിയില്ലല്ലേ കള്ള? എന്താ പാടതിനെ? അപ്പം അങ്ങനെ മദ്രസൊക്കെ വിട്ടു.
ആ പെണ്ണിന്റെ മേലെ അതിന്മേ പൂച്ച കുട്ടികളെ
ആ നമ്മ സിറ്റ് ഔട്ടത്തെ പൂച്ചകളാണേ.
ആണേ. അപ്പൊ ഗേസ്, ഇപ്പൊ ഇന്ന് അമ്മത്തെ വീഡിയോ വൈകിട്ട് ചെയ്യാൻ ചായ വെള്ളമൊക്കെ കുടിച്ചാണ്ട് ഇപ്പൊ വരാ. വെള്ളമൊക്കെ കുടിച്ചിട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണോ കമൻ്റൊക്കെ ചെയ്യണേ കേട്ടോ. ബൈ. അപ്പൊ ഗേസ്, ഇപ്പൊ ഒരാള് അതുവരെ നമുക്കൊന്ന് വർത്താനം പറയാം. ഏ പറയാം. അപ്പോൾ ഗേസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണ്? നല്ല വീഡിയോ ഭക്ഷണം കഴിക്കണേ അല്ലേ? എന്നാ ഇന്ന് നമ്മളെ വീഡിയോ ഭക്ഷണം കഴിക്കണേ വീഡിയോ അല്ലേ? ഇന്നത്തെ വീഡിയോ നമ്മൾ ഭക്ഷണം കഴിക്കണേ അല്ലേ? നല്ല ബിരിയാണിയാണ്, ബിരിയാണിയാ. അങ്ങനത്തെ വിശ്വാസം.
ഇപ്പം ഞാനൊന്ന് ഫോൺ അവിടെ വെച്ച് പോയപ്പോഴേക്കും ഷിതുമോനെടുത്ത പണിയാണ് കേട്ടോ ഇത്.
നമ്മൾ ബിരിയാണി മാമ കഴിക്കുകയാണ് അല്ലേ? ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ അല്ലേ ഇതുപോലെ അല്ലേ? പറ
നമ്മൾ രണ്ടാളും മാത്രമുള്ളൂ.
സൂര്യ. അങ്ങനെ ആടില്ല ശരിക്ക് ഭക്ഷണം കഴിക്കണ്ട. എങ്ങനെയുണ്ട് പറ.
പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ മാമ നോക്കൂ എന്താണ്.
ബിരിയാണി മാമൂലേ? അപ്പോൾ പപ്പല്ല സുനുല്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചോ? അപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണല്ലേ? അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സൗണ്ടിൽ പറ,
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമൻറ്റ് എന്തായാലും വേണമല്ലേ?
കമൻറ്റ് എന്തായാലും വേണം. ലൈക്ക് അതിലേറിയോ അല്ലേ?
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ആ.